കർത്താവിൻ്റെ ആത്മാവാകുന്ന കാറ്റാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മിൽ വന്ന് നിറഞ്ഞാണ് നമ്മൾ വചനം തിരിച്ചറിയുന്നത്. പിന്നെ ഈ സാധനം എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് എന്തെങ്കിലും എന്താ ഈ ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞതല്ലാതെ വല്ലോ അതിൻ്റെ കൂട്ടത്തിൽ കാറ്റടിച്ച കൂട്ടത്തിൽ കയറിപ്പോയിട്ടുണ്ടോ, കൂടിയിട്ടുണ്ടോ, കുറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ അറിയാനുള്ള ഒരു ടെസ്റ്റ്. അതിനുവേണ്ടി മാത്രമേ ഈ കമൻട്രികളും ഡിക്ഷണറിയും ഒക്കെ വാസ്തവത്തിൽ പ്രയോജനപ്പെടുന്നുള്ളൂ. That is useful, that are tools. കാര്യം ഈ എഴുതിയവരെയും നയിച്ചത് ആരാ? പരിശുദ്ധാത്മാവ് തന്നെയാണ് നയിച്ചത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് അവരെ നയിച്ച ആ ബോധ്യമുള്ളവരുടെ ബുക്കുകളാണ് വായിക്കേണ്ടത്, അല്ലാതെ കാണുന്നവൻ്റെ എല്ലാം ബുക്ക് വായിക്കാനല്ല. ഹോളി സ്പിരിറ്റിനാൽ നയിക്കപ്പെട്ടവരുടെ പുസ്തകങ്ങൾ വേണം നമ്മൾ വായിക്കാൻ. അത് വായിച്ചാൽ അതൊരു ഭയങ്കര ജീവനായിരിക്കും. കാര്യം അതിനകത്ത് ജീവൻ അടങ്ങിയിട്ടുണ്ട്, ഇല്ലേ? അല്ലാത്ത പുസ്തകങ്ങളല്ല. അപ്പോൾ അത് വായിക്കുമ്പോൾ നമുക്കൊരു കൺഫർമേഷൻ കിട്ടുകയാണ്. യെസ്, എടാ ആഡം ക്ലാർക്കും അല്ലെങ്കിൽ ബാർണീസും അതല്ലെങ്കിൽ ഇന്ന ഇന്ന നമ്മൾ ഓരോന്ന് വായിച്ചു വരുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ വാച്ച്മാനിയുടെയോ അല്ലെങ്കിൽ ജോൺ സ്റ്റോട്ടിൻ്റെയോ ആരുടെയോ ആയിക്കോട്ടെ, ഞാൻ കുറച്ച് കോമൺ നെയിംസ് പറഞ്ഞെന്നുള്ളേ ഉള്ളൂ, ഒക്കെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ അപ്പോൾ ദൈവം എനിക്ക് വെളിപ്പെടുത്തിയത് കറക്റ്റാ. കാര്യം ജോൺ സ്റ്റോട്ടിനും ഇതേ കാര്യം തന്നെ ദൈവം വെളിപ്പെടുത്തിയിരുന്നു, ഇല്ലേ എന്നൊക്കെ മനസ്സിലാക്കാൻ ആ പുസ്തകങ്ങളൊക്കെ പ്രയോജനമാണ്. പക്ഷേ വചനം പഠിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മളെ അത് പഠിപ്പിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ നീ തുറക്കണമേ. നിന്റെ ന്യായപ്രമാണത്തിലെ അക്ഷരങ്ങളെ കാണാൻ കണ്ണൊന്നും തുറക്കേണ്ട കാര്യമൊന്നുമില്ല. അത് നമ്മുടെ സെമിനാരിയിലൊക്കെ നല്ല ക്ലീനായിട്ട് അക്ഷരം അക്ഷരമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. സെമിനാരി തന്നെയല്ല, ഇപ്പോൾ ബൈബിൾ ക്ലാസ്സുകളും അക്ഷരം അക്ഷരമായിട്ടാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ ആത്മാവ് നമ്മുടെ കണ്ണുകളെ തുറക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല. ദൈവത്തിന്റെ വചനം അവൻ അറിയുന്ന രീതിയിൽ അവന്റെ it is he who decides the meaning of the passage. നമ്മളല്ല, ആരാണ്? ദൈവമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, കർത്താവേ, ഞാനിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം, ഒരു നോട്ട്, ഇപ്പം ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുന്നത്? എന്നോട് തന്നെയല്ലേ ചോദിക്കുന്നത്. എനിക്കല്ലേ അത് ഞാൻ അതല്ല ഉദ്ദേശിച്ചതെന്ന് പറയാൻ, അല്ലെങ്കിൽ ഇതാണെന്ന് ഉദ്ദേശിച്ചതെന്ന് പറയാനുള്ള അവകാശം. അതുകൊണ്ട് വചനം ആരുടെയാണ്? It is God's word. So നമ്മൾ പറയാണ്, കർത്താവ് ഇത് വായിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ട് നീ എന്താ ചെയ്യണം? നിന്റെ ന്യായപ്രമാണത്തിന്റെ അത്ഭുതങ്ങളെ, ഇതിനകത്തെ ഇന്നർ മീനിങ്സ്, ഡെപ്ത്സ്, അതൊന്ന് മനസ്സിലാക്കാനായിട്ട് എൻ്റെ കണ്ണിനെ നീ ഒന്ന് തുറക്കണമേ. ആ പ്രാർത്ഥനയാണ് നമ്മുടെ വചനത്തിലേക്ക് നമ്മളെ കടത്തിക്കൊണ്ടു പോകുന്നത്. അപ്പോഴാണ് ഇത് ആത്മാവും ജീവനും ഒക്കെ ആകുന്നത്. അല്ലെങ്കിൽ അക്ഷരമായിരിക്കും. ബുദ്ധി കൊണ്ട് ഇതിനെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ അത് അക്ഷരമായിട്ടിരിക്കും. പക്ഷേ ശരിയായ നിലയിൽ നമ്മൾ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുകയും നമ്മുടെ കണ്ണുകളെ കർത്താവ് ആത്മാവിൻ്റെ കണ്ണുകളെ തുറക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് ജീവനായി തീരും, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. And God certainly will open your eyes and he will give you revelations, and God will give you revelations. That is very important. പക്ഷേ അത് ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും, ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും. ഞാൻ ചെറിയ പ്രായത്തിൽ രക്ഷിക്കപ്പെട്ട ആളാണ്, നിങ്ങൾക്കറിയാമല്ലോ. അന്നുകൊണ്ട് എനിക്ക് ഭയങ്കര പാഷനായിരുന്നു വേദോസത്തോട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കർത്താവിനോട് എപ്പോഴും പറയും, കർത്താവേ, നിന്റെ ആത്മാവ് ആഗ്രഹിക്കുന്ന രീതിയിൽ നീ ഇതിനെ പഠിപ്പിക്കണമേ കർത്താവേ എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. എപ്പോഴും പറയും. പക്ഷേ വലിയ പ്രയോജനമൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരും മനസ്സിലാകുന്നവരൊക്കെ എനിക്ക് മനസ്സിലായിട്ടുള്ളൂ. പക്ഷേ ഒരിക്കൽ ഞാൻ പറഞ്ഞു, കർത്താവേ, എനിക്കിത് എന്താണെങ്കിലും മനസ്സിലാക്കി തരണം. You need to open my eyes, I need to see the mysteries of the scripture. ദൈവത്തിന്റെ ആത്മാവ് എന്താണ് ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത് അത് തന്നെ എനിക്ക് മനസ്സിലാക്കണം എന്നിട്ട് ഞാൻ പറഞ്ഞു, and I am ready to obey even if it is costly. അതിന് വില കൊടുക്കേണ്ടി വന്നാലും അതനുസരിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് ഞാൻ പറഞ്ഞു. ആ സമയം തൊട്ടാ വാസ്തവത്തിൽ വചനം ഡിഫറൻ്റ് ആയിട്ട് കർത്താവ് എനിക്ക് മനസ്സിലാക്കാൻ തുടങ്ങിയത്. അല്ലാതെ ഞാൻ ഗ്രീക്കും ഹീബ്രുവും പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിലൊന്നുമില്ല. ഗ്രീക്കും ഹീബ്രുവും നമുക്ക് വേണമെങ്കിൽ പഠിക്കാം, വേണമെങ്കിൽ എനിക്ക് നോക്കാം, അതൊക്കെ ശരിയായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, ഞാൻ ഒരു തിയോളജിക്കൽ ഡിഗ്രി എടുത്തത് കൊണ്ടല്ല. തിയോളജിക്കൽ ഡിഗ്രി ഉണ്ടായിരിക്കും, അത് വേറെ കാര്യം. തിയോളജിക്കൽ ഡിഗ്രി എടുത്തത് കൊണ്ടല്ല വചനം എനിക്ക് മനസ്സിലായത്. ഇത് അനുസരിക്കാൻ തയ്യാറാണെന്ന് ദൈവത്തോട് പറഞ്ഞപ്പോൾ തൊട്ടാണ് ദൈവം എനിക്കിത് വെളിപ്പെടുത്തി തന്നത്. അനുസരിക്കാൻ തയ്യാറാണെന്ന് പറയുന്നവർക്ക് മാത്രമേ ദൈവം എന്ത് ചെയ്യുന്നുള്ളൂ, വെളിപ്പെടുത്തി തരത്തുള്ളൂ. അല്ലാത്തവർക്ക് വെളിപ്പെടുത്തി കൊടുക്കത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ദൈവം എന്നോട് സംസാരിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം, അതാ ഞാൻ പല സ്ഥലങ്ങളിലും പറഞ്ഞൊരു മെസ്സേജാണ്, പലർക്കും മനസ്സിലായില്ലെങ്കിലും അത് മറ്റൊന്നുമല്ല. മോസസ് കർത്താവിനോട് പല കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ ഏറ്റവും ഒടുവിൽ പറഞ്ഞു, കർത്താവേ നിന്റെ തേജസ് എനിക്ക് കാണിച്ചു തരണമേ, നിന്റെ തേജസ് എനിക്ക് കാണിച്ചു തരണം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, നിന്റെ വഴി എനിക്ക് കാണിച്ചു തരണേ. ഓക്കേടാ, ഞാൻ വഴി കാണിച്ചു തരാം, കുഴപ്പമൊന്നുമില്ല. കർത്താവേ ഞാൻ നിന്നെ അറിയുമാറാകട്ടെ, ഓക്കെ, നീ അറിഞ്ഞു. കർത്താവേ നിന്റെ സാന്നിധ്യം എന്നോടുകൂടെ പോരുന്നില്ലെങ്കിൽ എന്നെ അയക്കരുത്, ആ ഓക്കെ, നിന്റെ സാന്നിധ്യം എൻ്റെ സാന്നിധ്യം നിന്നോട് പോരും. കർത്താവേ നിന്റെ തേജസ് എനിക്ക് കാണിച്ചു തരണമേ. അത് ഇച്ചിരി പ്രയാസമാണല്ലോടാ. എൻ്റെ പ്രശ്നമല്ല, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ പുറപ്പാട് ഒന്ന് വായിക്കണം, സിമ്പിളായിട്ട് ഞാൻ പറയുകയാണ്. കർത്താവ് പറയുന്ന കാര്യമുണ്ട്, because no one can see me and live. എന്നെ കണ്ടിട്ട് ആർക്കും ജീവിക്കാൻ കഴിയത്തില്ല. എൻ്റെ തേജസ് ഞാൻ നിനക്ക് കാണിച്ചു തരാം, പക്ഷേ എന്നെ കണ്ടിട്ട് ആർക്കും ജീവിക്കാൻ കഴിയത്തില്ല. മോസസ് ഞെട്ടിപ്പോയി കാണും, ഞാനാണ് ഞെട്ടിപ്പോയി. പക്ഷെ പെട്ടെന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഓക്കെ ഓക്കെ, വേണ്ടെന്നല്ല പറഞ്ഞത്, let me die, even if I die I need to see your glory. കർത്താവേ I understand, ഞാൻ മരിച്ചാലും എനിക്ക് നിന്റെ തേജസ് കാണണം. മരിക്കാൻ തയ്യാറാകുന്നവനെ മാത്രമേ ദൈവം അവൻ്റെ തേജസ് കാണിക്കത്തുള്ളൂ. മരിക്കാൻ തയ്യാറാകുന്നു. വേദപുസ്തകത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ റെവലേഷനെ കുറിച്ച്, വേദപുസ്തകത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ വെളിപ്പാടിനെ കുറിച്ചുള്ള വേദപുസ്തകത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ചിന്ത, കർത്താവിന്റെ തേജസ് കാണുന്നവന് പിന്നെ ജീവിക്കാൻ പറ്റത്തില്ലെന്നുള്ളതാണ്. അത് ഇന്നും സത്യമാണ്, ഇന്നും സത്യമാണ്. When you see the glory of the Lord you are dying. Moses അന്ന് കർത്താവിന്റെ ദർശനം അല്ലെങ്കിൽ കർത്താവിന്റെ തേജസ് കണ്ടു. അന്ന് മോസസ് മരിച്ചു. പിന്നെ മോസസ് ജീവിച്ചിട്ടില്ല. He was not living, but God was living in him. അവൻ ജീവിച്ചില്ല, ദൈവം അവനിൽ ജീവിക്കുകയായിരുന്നു. ഹല്ലേലൂയ. അതാ തേജസിന്റെ പ്രത്യേകത. Sometimes I don't have time, എനിക്ക് ഒത്തിരി അതിനെക്കുറിച്ച് പറയാനുണ്ട്. Sometimes I will explain it. Simple spiritual truth. When you see the glory of the Lord you are dying. If you are not dying, you can never see the glory of the Lord. മരിക്കാത്തവന് ദൈവത്തിന്റെ തേജസ്സിനെ കാണാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, it is costly. Revelation is costly. കർത്താവ് നിന്റെ വചനത്തിന്റെ അത്ഭുതങ്ങളെ എനിക്ക് ഗ്രഹിപ്പിച്ചു തരണമെന്ന് നമുക്ക് വെറുതെ പ്രാർത്ഥിക്കാൻ പറ്റും. But you need to pay a cost for that. അതിനുവേണ്ടി നീ വില കൊടുത്താലേ പറ്റൂ. വില കൊടുക്കാൻ തയ്യാറല്ലാത്തവൻ വെറുതെ പ്രാർത്ഥിച്ചിട്ട് യാതൊരു അർത്ഥവുമില്ല. അത് കർത്താവ് വെളിപ്പെടുത്തണമെന്നില്ല. യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 5-ാം വാക്യത്തിൽ നോക്കുക, നിങ്ങളൊരുത്തന് ജ്ഞാനം കുറവാണ്. Suppose any of you lack in wisdom. നമ്മൾ സാധാരണ പിള്ളേർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം പറയുന്ന ഒരു കാര്യമാണ്, കർത്താവേ ഇതിന് ബുദ്ധി കൊടുക്കണേ, നിന്റെ വചനത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ ബുദ്ധിയില്ലാത്തവർക്ക് ബുദ്ധി കൊടുക്കുന്നവനാണ്, അതുകൊണ്ട് കർത്താവേ ഇവനക്ക് ബുദ്ധി കുറവായതുകൊണ്ട് നീ ബുദ്ധി കൊടുക്കണേ. കുഴപ്പമൊന്നുമില്ല, പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചാൽ കർത്താവ് ബുദ്ധി തരും. പക്ഷേ ഇതൊരു പ്രത്യേക സാഹചര്യത്തിലാണ് പറയുന്നത്. ഈ സാഹചര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ നാനാവിധമായ പരീക്ഷകളിൽ അകപ്പെട്ടു പോകുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നുവെന്ന് അറിഞ്ഞ് അതിൽ നിങ്ങൾ അധികം സന്തോഷിപ്പിൻ. എന്നിട്ട് എന്താ അടുത്ത വാക്യം? എന്നാൽ നിങ്ങൾ ഒന്നിനും കുറവില്ലാതെ. അതിനോട് ചേർന്നാണ് പറയുന്നത് എന്ത്? നിങ്ങളൊരുത്തിന് ജ്ഞാനം കുറവാണെങ്കിൽ, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ പരിശോധനകൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ അതിനെ എങ്ങനെ നേരിടണമെന്നുള്ള ജ്ഞാനം നിങ്ങൾക്ക് കുറവാണെങ്കിൽ എന്നിവിടെ പറയുന്നത്. ഞാൻ പറയുന്നത് മനസ്സിലാക്കണം. When you are in trouble, when you are in a trial, അത് ആര് കൊണ്ടുവരുന്നതാണ്? ദൈവം കൊണ്ടുവരുന്നത്. അതിന് യാതൊരു സംശയമില്ല. ടെംപ്റ്റേഷൻസ് പിശാച് കൊണ്ടുവരുന്നതാണ്. ട്രയൽസ് ആര് കൊണ്ടുവരുന്നതാണ്? ദൈവം കൊണ്ടുവരുന്നതാണ്. പക്ഷെ നമ്മുടെ പ്രശ്നം, ഈ ട്രയൽസ് എന്തിനാണ് നമ്മൾ മനസ്സിലാകുന്നില്ല. പല സമയത്തും നമ്മളെ സഹിഷ്ണുത പഠിപ്പിക്കാനായിട്ട് ദൈവം തരുന്ന ട്രയൽ നമ്മുടെ എല്ലാ സഹിഷ്ണുതയും കളയുന്നതാണ്. ദൈവം എന്തിനാ കൊണ്ടുവന്നത്? സഹിഷ്ണുത പഠിക്കാനാണ്. അതിനായിരിക്കും നമ്മളെ അനുസരിക്കാത്ത രണ്ട് പിള്ളേരെയും നമ്മൾ പറഞ്ഞാൽ കേൾക്കാത്ത രണ്ട് വേലക്കാരെയും കൂടെ നമുക്ക് തരുന്നത്. എന്തിനു വേണ്ടിയാണ് തന്നത്? സഹിഷ്ണുത പഠിക്കാൻ. പക്ഷേ ഇതുങ്ങൾ വന്ന് നമ്മളെ എന്ത് ചെയ്യും? ഉള്ള സഹിഷ്ണുതയുടെ കളയും. അപ്പൊ എന്താ സംഭവിക്കുന്നത് അറിയാമോ? നമുക്ക് ദൈവം തന്ന ട്രയൽ, ആ പ്രതിസന്ധി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള ബുദ്ധി നമുക്ക് ഇല്ല. അപ്പൊ അതുകൊണ്ട് കർത്താവ് പറയാണ്, പ്രതിസന്ധികൾ വരുമ്പോൾ അത് ദൈവം കൊണ്ടുവന്നതാണ് നിങ്ങൾ മനസ്സിലാക്കുകയും ഇതിൽ നിന്ന് ദൈവം എന്താണ് നിങ്ങളിലൂടെ പ്രതീക്ഷിക്കുന്നതെന്ന് മനസ്സിലാക്കുകയും വേണം. അത് മനസ്സിലാകുന്നില്ലെങ്കിൽ നിങ്ങൾ കർത്താവിനോട് ചോദിക്കും, കർത്താവ് എന്താ ഈ പ്രതിസന്ധി വരാൻ കാരണം? എന്താ ഇങ്ങനൊരു സ്റ്റേജ് ഉണ്ടാകാൻ കാര്യം? എന്താ എൻ്റെ ജോലി പോകാൻ കാര്യം? എന്താ എൻ്റെ വീട് ഇടിവെട്ടാൻ കാര്യം? എന്താ എൻ്റെ കാറ് കേടാകാൻ കാര്യം? എന്താ എൻ്റെ മക്കൾ ഇങ്ങനെ ആകാൻ കാര്യം? എന്തുമായിക്കോട്ടെ, any kind of trial that comes to your life, if you do not know what God wants you to do, ഈ പ്രതിസന്ധിയിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുന്നില്ലെങ്കിൽ, സിറ്റ് ആൻഡ് ആസ്ക് ഹിം, കർത്താവേ എന്താ ഇതിൽ നിന്ന് നീ പ്രതീക്ഷിക്കുന്നത്? നിന്റെ ലാംഗ്വേജ് എന്താ? എന്നെ ഒന്ന് പഠിപ്പിക്കണേ. അങ്ങനെ ചോദിച്ചാൽ ദൈവം നിങ്ങളെ തല്ലിക്കൊല്ലത്തൊന്നുമില്ല, ഭത്സിക്കത്തില്ല. നമ്മൾ ചിലപ്പം വായിക്കുമ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ജ്ഞാനം കുറവാണെങ്കിൽ ഭത്സിക്കാതെ, അതുകൊണ്ട് പ്രിയമുള്ളവരെ നിങ്ങൾക്ക് ജ്ഞാനം കുറവാണെങ്കിൽ ഭത്സിക്കരുത് അല്ല അതിൻ്റെ അർത്ഥം. എന്താണ്? ആര് ഭത്സിക്കത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ദൈവം ഭത്സിക്കത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ദൈവം എന്ത് ചെയ്യത്തില്ല? ഭത്സിക്കത്തില്ല. പുതിയ ട്രാൻസ്ലേഷൻ കുറ്റം പറയാതെ എന്നൊക്കെ പറയുന്നുണ്ട്, കുറ്റപ്പെടുത്താതെ. ആരെ? അതല്ല അതിനകത്തെ അർത്ഥം. അവിടുത്തെ അർത്ഥം ആട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്ന ആർക്കാണ്? ദൈവത്തിനാണ്. നിങ്ങളിൽ ഒരാൾക്ക് ജ്ഞാനം കുറവാണെങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്ന ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. കർത്താവ് എനിക്കിത് മനസ്സിലായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നീ എന്തിനാ ഇത്ര നാൾ പഠിച്ചതെന്ന് കർത്താവ് ചോദിക്കത്തില്ല, കുറ്റപ്പെടുത്തത്തില്ല. കറക്റ്റാ? പക്ഷെ അതിൻ്റെ ആർക്കാണ് ഇത് ആട്രിബ്യൂട്ട് ചെയ്യുന്നതെന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. ദൈവം നിങ്ങളെ കുറ്റപ്പെടുത്തത്തില്ല, ദൈവം നിങ്ങളെ ഭത്സിക്കത്തില്ല, ദൈവം നിങ്ങളെ മാറ്റി നിർത്തത്തില്ല, ദൈവം നിങ്ങളെ തകർത്ത് കളയത്തില്ല. God is patient. നിങ്ങളെ മനസ്സിലാക്കി തരും. എന്ന് മനസ്സിലാക്കി തരും? ഞാൻ എന്താണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കി തരും. പക്ഷേ നമ്മൾ ജന്മം ചെയ്തു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ സന്നിധി ചെന്ന് ചോദിക്കത്തില്ല ഇതിലൂടെ എന്താ നീ ഉദ്ദേശിക്കുന്നതെന്ന്. നമ്മളെല്ലാം നമ്മൾ തന്നെ ഹാൻഡിൽ ചെയ്യാണ് കാര്യങ്ങളെല്ലാം, നമ്മൾ തന്നെ ഹാൻഡിൽ ചെയ്യണം. നമ്മുടെ പ്രതിസന്ധികളിൽ കർത്താവിൻ്റെ അടുത്ത് ജ്ഞാനത്തിനായി അതിനെ എങ്ങനെ നേരിടണം, നമ്മുടെ ഓരോ ദിവസങ്ങളിലും വഴി എന്താണെന്നുള്ളത് തിരിച്ചറിയേണ്ടതിന് ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെന്ന് ഇരുന്ന് ദൈവത്തിൽ നിന്ന് ജ്ഞാനം പ്രാപിക്കേണ്ടത് അത്യാവശ്യമാണ്. അതാണ് പ്രാർത്ഥനയുടെ എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ളതിനകത്ത് അടുത്തതായിട്ട് പറയുന്നതായ കാര്യം. സോ നമ്മൾ എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞതിനകത്ത് ഒന്ന് എന്താണ്? Pray for personal holiness. നമ്മുടെ വിശുദ്ധിക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ച് ശക്തി പ്രാപിക്കുക. പലപ്പോഴും പല പല കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അത് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യണം? കർത്താവിൻ്റെ ശക്തി ആവശ്യമാണ്. അവിടെ എന്തുടെയാണ്? നമ്മുടെ പാപമോചനത്തിന് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കുന്നത്, എന്തിനു വേണ്ടിയൂടെയാണ്? പാപങ്ങളുടെ ശുദ്ധീകരണത്തിന് വേണ്ടിയാണ്. നമുക്കും ദൈവത്തിനും മധ്യത്തിലുള്ള പാപത്തിൻ്റെ കാർമുകിൽ ദൈവം മായിച്ച് കളഞ്ഞ് നമ്മളും കർത്താവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എന്താണ് സ്മൂത്താക്കുന്ന ഒരവസ്ഥ നമുക്ക് ആവശ്യം. ഓക്കെ, എഗെയിൻ എന്താണ്? അവൻ്റെ വചനം, നിന്റെ വചനത്തിൻ്റെ അത്ഭുതങ്ങളെ ഗ്രഹിക്കുവാൻ തക്കവണ്ണം എൻ്റെ കണ്ണുകളെ നീ തുറക്കണമേ. കാര്യം ദൈവത്തിൻ്റെ വചനം അറിയാതെ, വചനത്തിൻ്റെ അക്ഷരമറിയാതെയല്ല, അതിലെ അത്ഭുതങ്ങളെ അറിയാതെ, അതിലെ ദൈവിക സത്യങ്ങളെ അറിയാതെ എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് കർത്താവിനോട് പറയും, കർത്താവേ, I need to know thy word in such a way that you are talking to me, your heart. നിന്റെ ഹൃദയം എന്താണ്, കർത്താവിൻ്റെ ഹൃദയം എന്താണെന്ന് തിരിച്ചറിയുന്നത് എപ്പോഴും നമ്മൾ എന്തിലൂടെയാണ് മനസ്സിലാക്കുന്നത്? അവൻ്റെ വചനത്തിലൂടെയാണ്. അവൻ്റെ വചനത്തിൻ്റെ ആത്മാവിനെ തിരിച്ചറിയുവാൻ തക്കവണ്ണം ഉള്ള പ്രാർത്ഥന വേണം. അത് പക്ഷേ കോസ്റ്റ്ലി ആയിരിക്കും. മോസസിനോട് കർത്താവ് പറയുന്നതാണ്, no one can live after seeing me. എന്നെ കണ്ടിട്ട് ആർക്കും ജീവിച്ചുകൂടാ. അതിന് ബോധ്യമുള്ളവർ, അതിന് തയ്യാറുള്ളവർക്ക് മാത്രമേ ദൈവം സത്യത്തെ വെളിപ്പെടുത്തി കൊടുക്കുന്നുള്ളൂ. വെളിപ്പാട് വളരെ ചെറിയ കാര്യമൊന്നുമല്ല. റെവലേഷൻ is, നമുക്ക് സന്തോഷമൊക്കെ ആയിരിക്കും, ബട്ട് it is costly. കർത്താവ് ഒരു കാര്യം വെളിപ്പെടുത്തി തരണമെങ്കിൽ അതനുസരിക്കാനുള്ള മനസ്സുള്ളവനാണത് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ മരണമായിരിക്കും അതിൻ്റെ അവസ്ഥ. നമ്മളുടെ സ്വയത്തിൻ്റെ മരണം, നമ്മുടെ സ്വയത്തിൻ്റെ മരണം ഭയങ്കര, നമ്മുടെ ശരീരത്തിൻ്റെ മരണത്തേക്കാൾ വേദനാജനകമാണ് നമ്മുടെ സ്വയത്തിൻ്റെ മരണം. ശരീരത്തിൻ്റെ മരണം നടന്നാൽ പിന്നെ അങ്ങ് പോയില്ല, പിന്നെ വേറെ ഒന്നും ആലോചിക്കണ്ടല്ലോ. പക്ഷേ സ്വയത്തിൻ്റെ മരണം അങ്ങനല്ല. സ്വയത്തിൻ്റെ മരണം ഭയങ്കര കോസ്റ്റ്ലിയാണ്, ഭയങ്കര കോസ്റ്റ്ലിയാണ്. പക്ഷേ സ്വയത്തിൻ്റെ മരണം കൂടാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല? ദൈവത്തിൻ്റെ വെളിപ്പാടുകൾ പ്രാപിക്കാൻ കഴിയത്തില്ല, കർത്താവിൻ്റെ തേജസ്സിനെ കാണാൻ കഴിയത്തില്ല. അതൊരു വലിയൊരു സ്പിരിച്വൽ ട്രൂത്താണ്. അതാണ് വാസ്തവത്തിൽ ജീവൻ. ആ മരണത്തിൽ നിന്നാണ് കർത്താവിൻ്റെ ജീവൻ നമ്മളിൽ വ്യാപരിക്കുന്നത്. പ്രതിസന്ധികളിൽ ദൈവഹിതം എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റാതെ വരുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയണം. Yes Lord, I want to know what you want me to do here. ഇതിൽ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് എന്നെ പഠിപ്പിക്കണമേ എന്ന് കർത്താവിനോട് പറഞ്ഞാൽ അവൻ എന്ത് ചെയ്യത്തില്ല? അവൻ നമ്മളെ കുറ്റപ്പെടുത്തത്തില്ല, നമ്മളെ ഭത്സിക്കത്തില്ല. അവൻ പറയും, yes, I will teach you.